ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഐറ്റമാണ് ഒരു വെടിക്കെട്ട് ഐറ്റം. ഷാപ്പുകളിലൊക്കെ വെക്കുന്ന ഒരാഴ്ചയിലും കേടുവരാത്ത തലയോട് കൂടിയുള്ള മീൻ കറിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. ഒരു ചട്ടിയിൽ ആവശ്യത്തിന് എണ്ണയൊഴിച്ച് കടുക് അങ്ങ് വറക്കുക. ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പിലിട്ട് നന്നായി മൂപ്പിച്ച് കൊടുക്കുക. ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് പച്ചപ്പ് മാറുന്നത് വരെ ഗോൾഡൻ കളറാകുന്നത് വരെ അങ്ങ് മൂപ്പിക്കുക. ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവിന് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ശേഷം കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടിയുടെ അളവ് ഒരിക്കലും കൂടരുത്. കൂടിക്കഴിഞ്ഞാൽ കറി പെട്ടെന്ന് കേടുവരുന്നതാണ്. ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് പച്ചമുളകിന് പകരം നമുക്ക് ഉണക്കമുളകും ചേർത്ത് നന്നായി അങ്ങ് വഴട്ടുക. അതിനുശേഷം തീ കുറച്ച് വെച്ച് കുടംപുളി വെള്ളത്തോട് കൂടിയതും വാളംപുളി പിഴിഞ്ഞതും കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് ഉപ്പുമിട്ട് നന്നായി അങ്ങ് തിളപ്പിച്ച് കൊടുക്കുക. തള കയറി നന്നായിട്ട് പാകമായി കഴിഞ്ഞാൽ നമുക്ക് തല ഇട്ട് കൊടുക്കുക. ബാക്കി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് മൂടി വെച്ച് 15 മിനിറ്റ് ഫുൾ ഫ്ലെയിമിലും അടപ്പ് തുറന്ന ശേഷം 5 മിനിറ്റ് സ്ലോ ഫ്ലെയിമിലും കുക്ക് ചെയ്തെടുക്കുക. ഇത് അടിപൊളി ഡിഷാണ്. കപ്പയുടെ കൂടെയും അതേപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ഡിഷാണ്. 24 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ശരിക്കും ഇത് കഴിക്കേണ്ടത്. അങ്ങനെ കഴിച്ചു നോക്കി നിങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. Okay, bye. അടുത്ത നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം.